പ്രിയമുള്ളവരെ, ഇരുളിൽ മറഞ്ഞ ഒരു സാമ്രാജ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഗ്രിഗറി റാസ്പുട്ടിനും റഷ്യൻ രാജവാഴ്ചയുടെ പതനവും ഒരു ചരിത്രയാത്രയാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ മഞ്ഞുകട്ടകൾ ഉറഞ്ഞുകൂടിയ നെവാ നദിയുടെ തീരത്ത് Charithram കറുത്ത മഷിയിൽ രേഖപ്പെടുത്തിയ ഒരേടാണ് മോയിക്ക പാലസ്. പുറമേ നിന്ന് നോക്കിയാൽ റഷ്യൻ പ്രഭുവർഗത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന മഞ്ഞ നിറത്തിലുള്ള ഈ കൊട്ടാരം ശാന്തമായി തോന്നും. എന്നാൽ ഇതിൻ്റെ ഉള്ളറകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ നിലവറയിൽ ഉറങ്ങിക്കിടക്കുന്നത് ഒരു സാമ്രാജ്യത്തിൻ്റെ തന്നെ അന്ത്യം കുറിച്ച രക്തരൂക്ഷിതമായ ഒരു അധ്യായമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡിസംബറിലെ ആ തണുത്തുറഞ്ഞ രാത്രിയിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ വെറുമൊരു കൊലപാതകമായിരുന്നില്ല. അത് മുന്നൂറ് വർഷത്തോളം റഷ്യയെ ഭരിച്ച റൊമനോവ് രാജവംശത്തിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടിയായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ വ്യക്തിത്വങ്ങളിൽ ഒരാളായ ഗ്രിഗറി യെഫിമോവിച്ച് Rasputin എന്ന സൈബീരിയൻ സന്യാസിയുടെ ജീവിതവും മരണവും ഇവിടെയാണ് കെട്ടുപിണഞ്ഞു കിടക്കുന്നത്. ആരായിരുന്നു Rasputin? ദൈവത്തിൻ്റെ അത്ഭുതകരമായ സിദ്ധികൾ ലഭിച്ച വിശുദ്ധനോ, അതോ റഷ്യൻ സാമ്രാജ്യത്തെ തകർക്കാൻ വന്ന ചെകുത്താനോ? ഈ യാത്രയിലെ കാഴ്ചകൾ പോലെ ചരിത്രത്തിൻ്റെ ഇടനാഴികളിലൂടെ സൈബീരിയയിലെ പെർക്കോവിക് ഗ്രാമം മുതൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ രാജകൊട്ടാരങ്ങൾ വരെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഈ യാത്രയിൽ നാം കാണുന്നത് വെറുമൊരു മനുഷ്യൻ്റെ കഥയല്ല, മറിച്ച് അന്ധവിശ്വാസവും അധികാരവും സ്നേഹവും രാഷ്ട്രീയവും കൂടിക്കുഴഞ്ഞ ഒരു സാമ്രാജ്യത്തിൻ്റെ പതനമാണ്. ഈ വീഡിയോ റാസ്പുട്ടിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു പഠനമാണ്. ലഭ്യമായ ചരിത്രരേഖകൾ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, ദൃക്സാക്ഷി വിവരണങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി എങ്ങനെയാണ് ഒരു സാധാരണ കർഷകൻ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ വിധി നിർണയിക്കുന്ന ശക്തിയായി മാറിയതെന്ന് നാം ഇവിടെ പരിശോധിക്കുകയാണ്.
നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് റഷ്യയുടെ കിഴക്കൻ അതിർത്തിയിലുള്ള സൈബീരിയൻ ഗ്രാമമായ പൊക്രോവിക്സ്കോയിവിൽ നിന്നാണ്. ടൂമൻ നഗരത്തിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ അകലെ തുരാ നദിയുടെ തീരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കൊടും തണുപ്പും ഒറ്റപ്പെടലും നിറഞ്ഞ ഈ പ്രദേശം മനുഷ്യന്റെ സഹനശക്തിയെ പരീക്ഷിക്കുന്ന ഇടമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ഇവിടെയാണ് ഗ്രിഗറി ഫെമിയോവിച്ച് ജനിച്ചത്. യഫീം എന്നായിരുന്നു പിതാവിൻ്റെ പേര്. Rasputin എന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബ പേരായിരുന്നുവെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ ഇതിനെ വിഴിഞ്ഞവൻ അല്ലെങ്കിൽ സദാചാര വിരുദ്ധൻ എന്ന അർത്ഥത്തിൽ വ്യാഖ്യാനിച്ചു. യഥാർത്ഥത്തിൽ Rasputin എന്ന വാക്ക് വഴി പിരിയുന്നിടത്ത് താമസിക്കുന്നവൻ എന്നൊരു അർത്ഥം കൂടിയുണ്ട്. വിദ്യാഭ്യാസമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ഒരു സാധാരണ കർഷക ബാലനായിരുന്നു ഗ്രിഗറി. ചെറുപ്പത്തിൽ തന്നെ കുതിരമോഷണം പോലുള്ള ചെറിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നു. എന്നാൽ ഗ്രാമവാസികൾക്കിടയിൽ അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്ക് ആരെയും വശീകരിക്കുന്ന ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പ്രകൃതിയുമായി അടുത്ത് ഇടപഴകിയിരുന്ന അദ്ദേഹം മൃഗങ്ങളോട് സംസാരിക്കാനും രോഗങ്ങൾ മാറ്റാനും കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. പതിനെട്ടാം വയസ്സിൽ പ്രസ്ക്രോവിയ ഡ്രൂബോവിനെ വിവാഹം കഴിച്ച ഗ്രിഗറിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു: ദിമിത്രി, മറിയ, വർവര. എന്നാൽ സാധാരണ ഗൃഹസ്ഥാശ്രമ ജീവിതം അദ്ദേഹം അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല. എപ്പോഴോ വയലിൽ പണിതുകൊണ്ടിരിക്കെ കന്യാമറിയത്തിൻ്റെ ദർശനം ലഭിച്ചു എന്ന് ആണ് ഐതിഹ്യം. ഇതോടെ അദ്ദേഹം വീടും കുടുംബവും ഉപേക്ഷിച്ച് ഒരു സ്ട്രാനിക് ആയി മാറി, ഒരു തീർത്ഥാടകനായി മാറി. റഷ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ നിന്നും ഇത്തരം അലഞ്ഞു തിരിയുന്ന സന്യാസിമാർക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹം ഗ്രീസിലെ മൗണ്ട് അത്തോസ് ആശ്രമത്തിൽ രണ്ടു വർഷത്തോളം ചെലവഴിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹം ആത്മീയതയുടെയും മതത്തിൻ്റെയും ആഴങ്ങളിലേക്ക് ഇറങ്ങിയത്. എന്നാൽ റാസ്പുടിൻ്റെ ആത്മീയത പള്ളികളിലെ ചവിട്ടിടങ്ങളിൽ അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങളിൽ ഒതുങ്ങുന്നത് ആയിരുന്നില്ല. അത് മണ്ണിൻ്റെ മണമുള്ള കുറച്ചുകൂടി വന്യമായ ഒന്നായിരുന്നു. റാസ്പുടിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്ന് ക്ലിസ്റ്റി എന്ന നിഗൂഢ മതവിഭാഗവുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഈ വിഭാഗം വിശ്വസിച്ചിരുന്നത് പാപത്തിലൂടെ മാത്രമേ പൂർണ്ണമായ മോക്ഷം ലഭിക്കൂ എന്നാണ്. പാപം ചെയ്യാത്തവന് പശ്ചാത്തപിക്കാൻ കഴിയില്ല, പശ്ചാത്തപിക്കാത്തവന് മോക്ഷമില്ല എന്നതായിരുന്നു അവരുടെ തത്വം. അതിനാൽ നൃത്തവും ലഹരിയും ലൈംഗികതയും നിറഞ്ഞ രഹസ്യയോഗങ്ങളിൽ ഇവർ ഏർപ്പെട്ടിരുന്നു. Rasputin ഈ വിഭാഗത്തിലെ അംഗമായിരുന്നുവെന്ന് തെളിയിക്കാൻ ചരിത്രപരമായ രേഖകൾ ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പല തത്വങ്ങളും ഇവരുമായി സാമ്യമുള്ളതായിരുന്നു. ദൈവത്തോട് അടുക്കാൻ പാപം ചെയ്യുക എന്ന ആശയം അദ്ദേഹം പിൽക്കാലത്ത് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പ്രഭുക്കൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഇത് അദ്ദേഹത്തിന് എതിരെ സാത്താൻ സേവകൻ എന്ന ആരോപണം ഉയരാൻ കാരണമായി. എന്നാൽ ആധുനിക ചരിത്രകാരന്മാർ ഭൂരിഭാഗവും അദ്ദേഹം ഔദ്യോഗികമായി ഈ വിഭാഗത്തിൽ അംഗമായിരുന്നില്ലെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പൊക്രോവ്സ്കോയിൽ റാസ്പുടിന്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. മറീന സ്മിർനോവ എന്ന വ്യക്തി നടത്തിയിരുന്ന ഈ മ്യൂസിയത്തിൽ Rasputin ഉപയോഗിച്ചിരുന്ന കസേരയും പാത്രങ്ങളും ഫോട്ടോകളും സൂക്ഷിച്ചിരിക്കുന്നു. ഈ കസേരയിൽ ഇരുന്നാൽ പുരുഷന്മാർക്ക് ലൈംഗിക ശക്തി വർദ്ധിക്കുമെന്നൊരു വിശ്വാസം ഇന്നും അവിടെ നിലനിൽക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ റഷ്യയുടെ തലസ്ഥാനമായ സെന്റ് പീറ്റേഴ്സ്ബർഗ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. വ്യവസായവൽക്കരണവും രാഷ്ട്രീയ അസ്ഥിരതയും കാരണം സാധാരണക്കാർ ദുരിതമനുഭവിക്കുമ്പോൾ പ്രഭുവർഗം ആത്മീയമായ ഒരു ശൂന്യതയിലായിരുന്നു. പരമ്പരാഗത ഓർത്തഡോക്സ് സഭയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട അവർ നിഗൂഢ വിദ്യകളും ആത്മാക്കളുമായുള്ള സംഭാഷണങ്ങളിലും പുതിയ ആത്മീയ ഗുരുക്കന്മാരിലും അഭയം തേടി. ഈ സാഹചര്യത്തിലേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മുഷിഞ്ഞ കുപ്പായവും നീണ്ട താടിയും തീക്ഷ്ണമായ കണ്ണുകളുമായി Rasputin കടന്നുവരുന്നത്. അദ്ദേഹത്തിന്റെ നാടൻ സംസാരവും ക്രമ കൃത്രിമത്വമില്ലാത്ത പെരുമാറ്റവും പ്രഭുക്കന്മാരെ ആകർഷിച്ചു. യഥാർത്ഥത്തിൽ റഷ്യയുടെ പ്രതിനിധിയായി അവർ അദ്ദേഹത്തെ കണ്ടു. കറുത്ത രാജകുമാരിമാർ എന്നറിയപ്പെട്ടിരുന്ന മോണ്ടിനെഗ്രോയിലെ മിലിസയും അനസ്താസിയയും ചേർന്നാണ് റാസ്പുടിനെ രാജകുടുംബത്തിന് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് നവംബറിലാണ് ആ നിർണായക കൂടിക്കാഴ്ച നടന്നത്. സാർ നിക്കോളാസ് രണ്ടാമൻ തന്റെ ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: ഞങ്ങൾ തോർബോൾസ്കിയിൽ നിന്നുള്ള ഒരു ദൈവപുരുഷനെ ഗ്രിഗറിയെ പരിചയപ്പെട്ടു. സാർ നിക്കോളാസിന്റെ നിക്കോളാസും പത്നി അലക്സാണ്ട്രയും തികഞ്ഞ ദൈവവിശ്വാസികളായിരുന്നു. രാജാവും കർഷകരും തമ്മിലുള്ള ആത്മീയ ബന്ധത്തിൽ അവർ വിശ്വസിച്ചിരുന്നു. Rasputin അവർക്ക് വെറുമൊരു സന്യാസിയായിരുന്നില്ല, മറിച്ച് ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അയക്കപ്പെട്ട ഒരു ദൂതനായിരുന്നു. പക്ഷേ Rasputin എങ്ങനെയാണ് രാജകുടുംബത്തിന്റെ, പ്രത്യേകിച്ച് രാജ്ഞിയുടെ വിശ്വസ്തനായി മാറിയത്? അതിനു പിന്നിൽ രാഷ്ട്രീയമല്ല, മറിച്ച് ഒരു അമ്മയുടെ കണ്ണീരും മാറാവ്യാധിയുള്ള ഒരു കുട്ടിയുമായിരുന്നു.
Romanov വംശത്തിന്റെ പ്രതീക്ഷയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ജനിച്ച അലക്സി രാജകുമാരൻ. എന്നാൽ വിധി ക്രൂരമായിരുന്നു. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച ഹീമോഫീലിയ എന്ന രോഗം അലക്സിക്കുണ്ടായിരുന്നു. ചെറിയൊരു മുറിവുണ്ടായാൽ പോലും രക്തം കട്ടപിടിക്കാതെ മരണം വരെ സംഭവിക്കാവുന്ന അവസ്ഥ. സന്ധികളിൽ രക്തം തളം കെട്ടി അസഹനീയമായ വേദന അനുഭവിക്കുന്ന കുട്ടിയെ നോക്കി നിൽക്കാനേ മാതാപിതാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. അക്കാലത്തെ വൈദ്യശാസ്ത്രത്തിന് അതിന് ചികിത്സയില്ലായിരുന്നു. ഡോക്ടർമാർ നൽകിയ ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ രക്തം കൂടുതൽ നേർപ്പിക്കുകയും രോഗം മൂർച്ഛിക്കാൻ കാരണമാവുകയും ചെയ്തു. മകന്റെ രോഗം പുറം ലോകം അറിഞ്ഞാൽ രാജവാഴ്ചയുടെ ഭാവിയെ ബാധിക്കുമെന്നതിനാൽ ഈ വിവരം അതീവ രഹസ്യമായി സൂക്ഷിച്ചു. കുറ്റബോധവും നിസ്സഹായതയും കൊണ്ട് രാജ്ഞി അലക്സാണ്ട്ര തകർന്നുപോയി. ഡോക്ടർമാർ പരാജയപ്പെട്ടപ്പോൾ രാജ്ഞി ദൈവത്തിൽ അഭയം തേടി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആറിലോ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലോ അലക്സി ഗുരുതരമായ രക്തസ്രാവമുണ്ടായപ്പോൾ റാസ്പുട്ടിനെ വിളിച്ചു വരുത്തി. അദ്ദേഹം കുട്ടിയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുകയും Khadhakal പറയുകയും ചെയ്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, കുട്ടിയുടെ രക്തസ്രാവം നിലച്ചു. എങ്ങനെയാണ് റാസ്പുട്ടിന് ഇത് സാധിച്ചത്? ഇതിന് പല വിശദീകരണങ്ങളുമുണ്ട്. അതിൽ ഒന്ന് ഹിപ്നോസിസ് ആണ്. റാസ്പുട്ടിന്റെ സാന്നിധ്യം കുട്ടിയെ ശാന്തനാക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്തു. ഇത് രക്തസ്രാവം നിൽക്കാൻ സഹായിച്ചു. രണ്ടാമത്തെ കാരണം മരുന്നുകൾ നിർത്തലാക്കലാണ്. ഡോക്ടർമാർ ഡോക്ടർമാരെ മാറ്റി നിർത്താൻ Rasputin ആവശ്യപ്പെട്ടു. ഇതോടെ ആസ്പിരിൻ നൽകുന്നത് നിന്നു. ഇത് സ്വാഭാവികമായും രക്തം കട്ടപിടിക്കാൻ സഹായിച്ചു. മൂന്ന്, ആത്മവിശ്വാസമാണ്. അമ്മയുടെ ഭയം കുട്ടിയിലേക്ക് പകർന്നിരുന്നു. Rasputin രാജ്ഞിയെ സമാധാനിപ്പിച്ചപ്പോൾ കുട്ടിക്കും ആശ്വാസം ലഭിച്ചു. കാരണമെന്തായാലും രാജ്ഞിയെ സംബന്ധിച്ചിടത്തോളം ഇത് ദൈവത്തിന്റെ അത്ഭുതമായിരുന്നു. Rasputin തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ ദൈവം അയച്ച രക്ഷകനാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. റാസ്പുട്ടിന്റെ സ്ഥാനം ഉറപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ പോളണ്ടിലെ സ്പാലയിൽ വെച്ചുണ്ടായ സംഭവമാണ്. വേട്ടയാടൽ കേന്ദ്രമായിരുന്ന സ്പാലയിൽ വെച്ച് അലക്സി രാജകുമാരന് വീണ്ടും ഗുരുതരമായ രക്തസ്രാവമുണ്ടായി. കുട്ടി മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. അന്ത്യകൂദാശ നൽകാൻ പോലും പുരോഹിതന്മാർ തയ്യാറെടുത്തു. ഗത്യന്തരമില്ലാതെ രാജ്ഞി സൈബീരിയയിലായിരുന്ന റാസ്പുട്ടിന് കാവ്യസന്ദേശം അയച്ചു. ഉടൻ തന്നെ മറുപടി വന്നു: ഭയപ്പെടേണ്ട, കുട്ടി മരിക്കില്ല. ഡോക്ടർമാരെ അവനെ ശല്യം ചെയ്യാൻ അനുവദിക്കരുത്. ഈ സന്ദേശം ലഭിച്ച മണിക്കൂറുകൾക്കകം കുട്ടിയുടെ നില മെച്ചപ്പെട്ടു. ഇത് രാജ്ഞിയുടെ വിശ്വാസത്തെ അന്ധമായ ആരാധനയാക്കി മാറ്റി. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഖൊറോഖോവായ തെരുവിലെ അറുപത്തിനാലാം നമ്പർ അപ്പാർട്ട്മെന്റിലായിരുന്നു Rasputin താമസിച്ചിരുന്നത്. ഇവിടം റഷ്യയുടെ സമാന്തര അധികാര കേന്ദ്രമായി മാറി. രാവിലെ മുതൽ സന്ദർശകരുടെ നീണ്ട നിരയായിരുന്നു അവിടെ. മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്നവർ, ബിസിനസ് കരാറുകൾ വേണ്ടവർ, ഭർത്താക്കന്മാരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കേണ്ട സ്ത്രീകൾ എല്ലാവരും ഗ്രിഗറി പിതാവിനെ കാണാൻ കാത്തുനിന്നു. Rasputin കൈക്കൂലി വാങ്ങിയിരുന്നു. എന്നാൽ ആ പണം പലപ്പോഴും പാവപ്പെട്ടവർക്ക് നൽകുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സന്യാസിക്ക് ചേർന്നതായിരുന്നില്ല. മദ്യപാനവും സ്ത്രീസേവയും നിത്യസംഭവമായിരുന്നു. വില്ല റോഡ് എന്ന റെസ്റ്റോറന്റിൽ വെച്ച് അദ്ദേഹം പരസ്യമായി മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും രാജ്ഞിയുമായുള്ള തന്റെ സ്വാധീനത്തെക്കുറിച്ച് അശ്ലീലം പറയുകയും ചെയ്ത് വലിയ വിവാദമായി. പോലീസ് അദ്ദേഹത്തെ എപ്പോഴും നിരീക്ഷിച്ചിരുന്നു. സ്റ്റെയർകേസ് നോട്ടി നോട്ട്സ് എന്നറിയപ്പെടുന്ന പോലീസ് രേഖകളിൽ അദ്ദേഹത്തിന്റെ ഓരോ ചലനവും, ആരൊക്കെയോ ആരൊക്കെ വന്നു, എത്ര സമയം ചെലവഴിച്ചു, Rasputin എപ്പോൾ മദ്യപിച്ചു എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നു. എന്നിട്ടും സാർ ചക്രവർത്തി ഇതെല്ലാം അവഗണിച്ചു. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്, തെറ്റുകൾ പറ്റാം, പക്ഷേ ദൈവകൃപയുള്ളവനാണ് എന്നായിരുന്നു രാജ്ഞിയുടെ ന്യായീകരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ Rasputin അതിനെ എതിർത്തു. യുദ്ധം റഷ്യയെ നശിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സാർ നിക്കോളാസ് യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുൻനിരയിലേക്ക് പോയതോടെ തലസ്ഥാനത്തെ ഭരണം രാജ്ഞിയുടെയും റാസ്പുടിന്റെയും കൈകളിലായി. ഇതൊരു ദുരന്തമായിരുന്നു. കഴിവുള്ള മന്ത്രിമാരെ Rasputin പുറത്താക്കി. പകരം തന്നെ സ്തുതിക്കുന്നവരെ നിയമിച്ചു. മിനിസ്റ്റീരിയൽ ലിപ്ഫ്രോഗ് എന്നാണ് ഈ കാലഘട്ടത്തെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. മന്ത്രിക മന്ത്രിമാർ തവളകളെപ്പോലെ ചാടിക്കൊണ്ടിരിക്കുന്നു. ജർമ്മൻ വംശജയായ രാജ്ഞി ഒരു ചാര ചാരയാണെന്നും Rasputin ജർമ്മനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും ജനങ്ങൾക്കിടയിൽ കിംവദന്തി പരന്നു. യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് റഷ്യൻ സൈനികർ മരിക്കുകയും ഭക്ഷണക്ഷാമം രൂക്ഷമാവുകയും ചെയ്തു. അതോടെ ജനരോക്ഷം ഇരമ്പിയാർത്തു. രാജവാഴ്ചയെ രക്ഷിക്കാൻ റാസ്പുടിനെ ഒഴിവാക്കിയേ തീരൂ എന്ന് റഷ്യയിലെ ഉന്നതർ തീരുമാനിച്ചു. റാസ്പുടിനെ വധിക്കാൻ തീരുമാനിച്ചത് വിപ്ലവകാരികളല്ല, മറിച്ച് കടുത്ത രാജഭക്തിയുള്ളവരായിരുന്നു. ഫെലിക്സ് യുസുപ്പോവ് എന്ന റഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ പ്രഭു, സാർ ചക്രവർത്തിയുടെ അനന്തരവൻ ദിമിത്രി പാവ്ലോവിച്ച് വ്ളാഡിമിർ പുരിസ്കെവിച്ച് എന്ന രാഷ്ട്രീയക്കാരൻ എന്നിവരായിരുന്നു പ്രധാന ഗൂഢാലോചനക്കാർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡിസംബർ പതിനാറിന് രാത്രി ഫെലിക്സ് സുയുപ്പോവ് റാസ്പുടിനെ തന്റെ മോയിക്ക പാലസിലേക്ക് ക്ഷണിച്ചു. തന്റെ സുന്ദരിയായ ഭാര്യ ഐറീനയെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞാണ് അദ്ദേഹം റാസ്പുടിനെ വശീകരിച്ചത്. കൊട്ടാരത്തിന്റെ നിലവറയിൽ ഒരു വിരുന്ന് സജ്ജമാക്കിയിരുന്നു. അവിടെ വിഷം ചേർത്ത കേക്കുകളും വൈനുകളും തയ്യാറാക്കിയിരുന്നു. പശ്ചാത്തലത്തിൽ ഗ്രാമഫോണിൽ യാങ്കി ഡൂഡിൽ എന്ന പാട്ട് കേൾക്കാമായിരുന്നു. യുസുപ്പോവിന്റെ ആത്മകഥ പ്രകാരം Rasputin വിഷം ചേർത്ത കേക്കുകളും വൈനും കഴിച്ചു. സാധാരണ മനുഷ്യനെ കൊല്ലാൻ ആവശ്യമായതിന്റെ പല മടങ്ങ് വിഷം ഉള്ളിൽ ചെന്നിട്ടും റാസ്പുടിന് ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം കൂടുതൽ വൈൻ ആവശ്യപ്പെടുകയും ഗിറ്റാർ വായിക്കാൻ യുപു യുസുപ്പോവോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഭയന്നുപോയ യുസുപ്പോവ് മുകളിലേക്ക് ഓടി ദിമിത്രിയുടെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങി തിരിച്ചു വന്നു. പ്രാർത്ഥിച്ചു കൊള്ളാൻ പറഞ്ഞ് അദ്ദേഹം റാസ്പുടിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്തു. Rasputin നിലത്തു വീണു. മരിച്ചെന്ന് കരുതി യുസുപ്പോവ് ആഘോഷിക്കാൻ മുകളിലേക്ക് പോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന മൃതദേഹം പരിശോധിച്ചപ്പോൾ Rasputin പെട്ടെന്ന് കണ്ണു തുറക്കുകയും യുസുപ്പോവിന്റെ കഴുത്തിന് പിടിക്കുകയും ചെയ്തു. ഫെലിക്സ്, ഫെലിക്സ് എന്ന് അലറിക്കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് ഓടി. പുറത്തെ മഞ്ഞു വീണ മുറ്റത്തേക്കോടിയ റാസ്പുടിനെ പുരുഷ്കെവിച്ച് പിന്തുടർന്ന് വെടിവെച്ചു. ഒടുവിൽ തലയിൽ വെടിവേറ്റ് അദ്ദേഹം വീണു. കൊലയാളികൾ മൃതദേഹം ഒരു തുണിയിൽ പൊതിഞ്ഞ് പെട്രോവ്സ്കി പാലത്തിൽ നിന്ന് തണുത്തുറഞ്ഞ മലയാനെവ നദിയിലെ മഞ്ഞുപാളികൾക്കിടയിലെ ഉള്ള ദ്വാരത്തിലേക്ക് തള്ളിവിട്ടു. രണ്ട് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തലയിലേറ്റ വെടി വെടിയുണ്ടയാണ് മരണകാരണം എന്ന് തെളിഞ്ഞു. ശ്വാസകോശത്തിൽ വെള്ളം കണ്ടെത്തിയിരുന്നില്ല. അതായത് നദിയിൽ വീഴുന്നതിന് മുൻപേ അദ്ദേഹം മരിച്ചിരുന്നു. വിഷം ഉള്ളിൽ ചെന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. മരണത്തിന് കുറച്ചുനാൾ മുമ്പ് Rasputin സാർ ചക്രവർത്തിക്ക് ഒരു കത്തെഴുതിയിരുന്നു. അതിലെ വരികൾ ഭയപ്പെടുത്തുന്ന ഒരു പ്രവചനം പോലെയായിരുന്നു. സാധാരണക്കാരനായ കർഷകനാണ് എന്നെ കൊല്ലുന്നതെങ്കിൽ അങ്ങേക്ക് ഭയപ്പെടാനില്ല. അങ്ങയുടെ മക്കൾ നൂറ്റാണ്ടുകളോളം റഷ്യ ഭരിക്കും. എന്നാൽ പ്രഭുക്കന്മാർ എന്റെ രക്തം വീഴ്ത്തുന്നതെങ്കിൽ അവരുടെ കൈകളിൽ നിന്ന് എന്റെ രക്തം കഴുകിക്കളയാൻ ഇരുപത്തഞ്ച് വർഷം വേണ്ടിവരും. അങ്ങയുടെ ബന്ധുക്കളാണ് എന്റെ മരണത്തിന് ഉത്തരവാദികളെങ്കിൽ അങ്ങയുടെ കുടുംബത്തിലെ ആരും രണ്ടു വർഷത്തിലധികം ജീവിച്ചിരിക്കില്ല. ഈ പ്രവചനം അക്ഷരം പ്രതി ശരിയായിരുന്നു. പ്രഭുക്കന്മാരാണ് റാസ്പുടിനെ കൊന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ചിൽ Rasputin മരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ സാർ നിക്കോളാസിന് അധികാരം ഒഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈയിൽ ബോൾഷെവിക്കുകൾ സാർ കുടുംബത്തെ ഒന്നടങ്കം വധിച്ചു. Rasputin മരിച്ച് പത്തൊമ്പത് മാസത്തിനുള്ളിൽ റൊമനോവ് വംശം നാമാവശേഷമായി.
Rasputin റഷ്യൻ വിപ്ലവത്തിന് നേരിട്ട് കാരണക്കാരനായിരുന്നില്ല. പക്ഷേ അദ്ദേഹം രാജവാഴ്ചയുടെ അടിത്തറയിളക്കി. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന സാർ ചക്രവർത്തിയുടെ പരിവേഷം റാസ്പുടിന്റെ സാന്നിധ്യം കൊണ്ട് നഷ്ടമായി. സാർ വെറുമൊരു പാവയാണെന്നും യഥാർത്ഥ അധികാരം ഒരു ഭ്രാന്തൻ സന്യാസിയുടെ കൈകളിലാണെന്നും ജനങ്ങൾ വിശ്വസിച്ചു. ഇത് വിപ്ലവകാരികൾക്ക് രാജഭരണത്തിനെതിരെ പ്രചാരണം നടത്താൻ എളുപ്പമാക്കി. GrigoriRasputin എന്ന മനുഷ്യൻ ഇന്നും ഒരു പ്രഹേളികയായി തുടരുന്നു. അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നോ അതോ പാപിയായിരുന്നോ? ഒരുപക്ഷെ രണ്ടും ആയിരിക്കാം. തന്റെ മകനെ രക്ഷിക്കാൻ ഒരു അമ്മ നടത്തിയ തീവ്രമായ ശ്രമം ഒടുവിൽ ഒരു സാമ്രാജ്യത്തിന്റെ തന്നെ നാശത്തിൽ കലാശിച്ചു എന്നതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. ഇന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലെത്തുന്ന സഞ്ചാരികൾക്ക് റാസ്പുടിന്റെ സാന്നിധ്യം ഇന്നും അനുഭവിക്കാം. യുസുപ്പോവ് കൊട്ടാരത്തിലെ മെഴുകു പ്രതിമകളിലൂടെയും ഗോരോഖോവായയിലെ അപ്പാർട്ട്മെന്റിലൂടെയും പെട്രോസ്കി പാലത്തിന് താഴെ ഒഴുകുന്ന നെവാ നദിയിലൂടെയും ആ Charithram നമ്മോട് സംസാരിക്കുന്നു. Charithram ഒരു കണ്ണാടിയാണ്. അതിൽ നോക്കുമ്പോൾ നാം കാണുന്നത് കഴിഞ്ഞുപോയ കാലത്തെ മാത്രമല്ല, വരാനിരിക്കുന്ന കാലത്തെ കൂടിയാണ്. റാസ്പുടിന്റെ കഥ അധികാരം എത്രത്തോളം ദുർബലമാണെന്നും മനുഷ്യന്റെ വിധി എത്രത്തോളം വിചിത്രമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.